ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
കോൺട്രവേഴ്സി ഇല്ല. മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണം.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നെ എന്നോട് പറയണം.
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട ഒരു
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിന്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ആന്റണി പെരുമ്പാവൂർ, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുള്ളത്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുത്തുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങൾക്കെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അങ്ങനെ അങ്ങനെ തെറ്റായിപ്പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങളൊരു ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ
വേറെ വേറെ
ഈ തുട തുട
അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഞങ്ങൾ അനി ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
ഇടതു വലത് വ്യത്യാസമില്ലാതെ
അല്ല ചേട്ടാ,
ആന്റണി പെരുമ്പാവൂർ, ആന്റണി
ഇല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും
പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ,
ചേട്ടാ ഇത് ഇതില് സംഘപരിവാറിന്റെ
വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ സംഘപരിവാറിന്റെ ഭീഷണി
അല്ല അങ്ങനെ അങ്ങനെ
ഭീഷണിക്ക് ഭീഷണിക്ക്
മാത്രം വഴങ്ങേണ്ടി വരുന്നു.
അല്ല അങ്ങനെ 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 പറയരുത്.
ഭയപ്പെട്
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ വേറൊരാളുടെ
ആന്റണി ആന്റണി പെരുമ്പാവൂർ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇപ്പൊ കഴിഞ്ഞോട്ടെ, ഇപ്പൊ കഴിഞ്ഞോട്ടെ പ്ലീസ്.
സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്തു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു സിനിമയാണല്ലോ, പിന്നീട് അറിഞ്ഞു തന്നെ
മോഹൻലാൽ ആദ്യമായിട്ട് സിനിമ കാണുന്നത് ഈ സമയത്താണെന്ന് പറയുന്നത്.
ഏതാ?
മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാൽ? ആ പറഞ്ഞു അനുചേട്ടാ.
അല്ല, ഇതെന്തറിയോ, ഇതിനെ ഇത് ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാളപ്പുറം
വേറെ
ചേട്ടാ, അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സങ്കടം.
ചേട്ടാ സങ്കടത്തെ.